എല്ലാവർക്കും നമസ്കാരം. അഗൈൻ രഞ്ജിത്ത് പറഞ്ഞ പോലെ thank you so much. ഇത്രയും പേര് ഇവിടെ ടേൺ അപ്പ് ആയി. അഗൈൻ മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം എൻ്റെ I think ഒരു പ്രോമിനൻറ്റ് തിയേറ്ററിക്കൽ റിലീസാണ് ജയഗണേഷ്. ഈ വരുന്ന ഏപ്രിൽ പതിനൊന്ന് മുതൽ സിനിമ കേരളത്തിലും ഔട്ട്സൈഡ് കേരള എല്ലാം റിലീസ് ഉണ്ടാവും. I had privilege to work with a fantastic crew. ഞാൻ രഞ്ജിത്തുമായിട്ട് ആദ്യമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആഹ് ഞാൻ ഇതിനു മുൻപേയും ഒരുപാട് ഇൻ്റർവ്യൂസ് ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ആഹ് എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, I think as an actor and as a ഒരു എന്താ പറയുക, സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറി കഴിഞ്ഞു ജയ് ജയ് ഗണേഷ്. I already told Ranjith that നല്ലൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. And him being the writer, അത് I think one of his best work ആയിട്ട് ഞാൻ കാണുന്നു. ഇനിയും he'll definitely write more, but till date I think ആ ഭാഗ്യം എനിക്കുണ്ടായി. നല്ലൊരു കഥയും കഥാപാത്രവും എനിക്ക് കിട്ടി. ആൻഡ് ഫാന്റാസ്റ്റിക് ക്രൂ എല്ലാം, ആ, ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവരോടും ഇപ്പം തന്നെ നന്ദി പറയുന്നു. Again will take questions from you. അവരെല്ലാവരും മഹിമയോടൊപ്പം ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നു, അല്ല, രണ്ടാം തവണ വർക്ക് ചെയ്യുന്നു. So had a great experience എല്ലാവരോടൊപ്പം എല്ലാവരും. Jomol, she's here. I think you hurt badly, but will get well soon. Ryan, very charming, ഭയങ്കര ഇൻ്റലിജൻറ്റ്. ആൻഡ് രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയിൽ മാത്രമല്ല, I think him being a very talented guy, വളർന്നു വരുമ്പോഴേക്കും I think he'll have a great time in in the industry. പിന്നെ സൂപ്പർ സ്റ്റാർ ആൻഡ് ശങ്കർ, എല്ലാവരും എല്ലാവർക്കും thank you so much.
Hello everyone. ആദ്യം ഹാപ്പി വിഷു ഇൻ അഡ്വാൻസ്. Jai Ganesh cinema April പതിനൊന്നിന് റിലീസാവുകയാണ്. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഒരു അമേസിങ് ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. രഞ്ജിത്ത് സാറിൻ്റെ കൂടെ ഞാൻ ഇതിനു മുമ്പ് തന്നെ വർക്ക് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. വേറൊരു സിനിമ, അത് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് ഇത്രയും സെൻസിബിളായ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. ഉണ്ണിയുടെ കൂടെ ഇത് രണ്ടാമത്തെ തവണയാണ്. I thoroughly enjoyed working with him. പിന്നെ അഹ് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ റേയാനെ പറ്റി ഞാൻ ഒരുപാട് റയാനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ charming, very charming boy. All the best for your future projects. And ചേച്ചി, ചേച്ചീൻ്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നില്ല, but I am very glad that I had the opportunity to work in a film. ചേച്ചി അഭിനയിച്ചൊരു സിനിമയിൽ. പിന്നെ നന്ദു ചേട്ടൻ, അശോകൻ ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് സീനിയറായ ആക്ടേഴ്സ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആഹ് ഭയങ്കര, എന്താ പറയുക, ഒരു കോണ്ടന്റ് ഓറിയൻറ്റഡ് സിനിമയായിരിക്കും. തിയേറ്ററിൽ പോയി സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. കാരണം ആ, ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, സ്ക്രിപ്റ്റ് കേട്ടപ്പം എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷണലായ, ഭയങ്കര എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്ത ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ തിയേറ്ററിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും അതേ ഫീലിംഗ് തന്നെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, ത- കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you so much.
So happy. ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത്രയും ക്യാമറകളുടെ മുൻപിലൊരു പ്രൊമോഷൻ വർക്ക്. ഞാൻ അഭിനയിച്ചിരുന്ന കാലഘട്ടത്തിലൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇതെല്ലാം എനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ മൂവിയുടെ ഈ എന്നോട് പലരും ചോദിക്കണ്ടേ എന്താണ് ഈ മൂവിയിലേക്ക് ചൂസ് ചെയ്യാനുള്ള കാരണം. First and foremost is Ranjith Shankar. ഞാൻ പാസഞ്ചർ മൂവിയുടെ ഒരു വലിയ ഫാനാണ്. സോ എനിക്ക് രഞ്ജിത്തിൻ്റെ ഒരു ടെക്സ്റ്റ് വരുന്നു, will you be a part of my movie എന്ന് ചോദിച്ചപ്പോൾ കണ്ണു അടച്ച് യെസ് ഓഫ് കോഴ്സ്. ബാക്കിയൊന്നും ഞാൻ ഒന്നും ഞാൻ വേറെ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. That was how it was. Second Unni, പിന്നീടാണ് അറിഞ്ഞത്, കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പിന്നീടാണ് അറിഞ്ഞത് ഉണ്ണിയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നതെന്ന്. മഹിമ, നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന പേര് അമൽ ഡേവിസ്, റയൻ, ബാക്കി നമ്മുടെ മ്യൂസിക് ഡയറക്ടർ എല്ലാവരും. പിന്നീട് അതർ ഒരു വേറൊരു ഫാക്ടറി മൂവിയിലോട്ട് എന്നെ അട്രാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കാലഘട്ടത്തിൽ എന്നെ വിശേഷിപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴെല്ലാവരും എന്നെ ആ കാലഘട്ടവുമായിട്ട് സംബ കമ്പയർ ചെയ്ത് വിശേഷിപ്പിച്ചിരുന്നത് ഫ്ലാഗ് ബെയറർ ഓഫ് ഗ്ലിസറിൻ. എപ്പോഴും എല്ലാ സിനിമയിലും കരഞ്ഞ് കണ്ണുനീർ കണ്ണ് കലങ്ങിയ ഒരു ക്യാരക്ടർ, കരഞ്ഞ് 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 ഏറ്റവും കരയുന്നത് ഞാനായിരുന്നു. അന്നൊക്കെ ട്രോൾ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രോൾ എനിക്ക് തോന്നുന്നു എനിക്കായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ ഈ മൂവിയിൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ അടുത്തൂടെ പോലും ഗ്ലിസറിൻ പോയിട്ടില്ല. ഇതിനകത്തൊരു ക്രിമിനൽ, ഒരു ഫീമെയിൽ ലേഡി ക്രിമിനൽ ലോയറായിട്ടാണ് ഞാനൊരു ബോൾഡ് ആൻഡ് ഒരു fierce character. So I am so happy. April ലെവൻത്തിനാണ് release, and thank you all.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്ഥലത്ത് വന്നിരിക്കുന്ന. ഒപ്പം ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഈ കെ ജി എഫിലൊക്കെ ഉള്ള മറ്റേ എയർ ഗണ്ണിൻ്റെ മുമ്പിൽ മറ്റേ എന്താ പറയുക, തോക്കതേട്ട അതുപോലൊരു ഫീലുണ്ട്. ഇത്രയും ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. അവിടം തുടങ്ങി വരുമ്പോഴേ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ആസ് ആൻ എഡിറ്ററാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് തരുമെന്നും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ രഞ്ജിത്ത് സാറിൻ്റെ എനിക്കും പാസഞ്ചറിനൊക്കെ ശേഷം എനിക്കും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഒരു മൂവി ആയിരിക്കും ജയ് ഗണേഷ്. അപ്പോൾ ആസ് ടെക്നീഷ്യൻ നമ്മൾ ഇതിൻ്റെ കൂടെ കുറേ നാളായിട്ട് ട്രാവൽ ചെയ്തതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് ഇതൊക്കെ പയ്യെ മറന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു സ്പേസിൽ വരുമ്പോൾ ഈ സിനിമയുടെ ക്വാളിറ്റിയൊക്കെ നമ്മൾ ഓർക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, വന്നതിൽ എല്ലാവർക്കും നന്ദി.